ഇന്നത്തെ നമ്മുടെ വീഡിയോ നാച്ചുറലായിട്ടുള്ള ഒരു ബോട്ടോക്സ് ഫേസ് പാക്കാണ്. നിറം വയ്ക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും കൂടെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. ചുളികളും വരകളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും വരാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂൺ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു തിന്നായിട്ടുള്ള ലെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ഒരു ലെയറും കൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഡ്രൈ ആവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയണം. വാഷ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്.